എന്തോ
ഓ, ഒന്നുമില്ല മോനോ.
അമ്മേ, എന്റെ ഫോട്ടോ എടുത്ത് വർത്താനം പറഞ്ഞു.
ഉം, മോള് സംസാരിച്ചോ.
ആ ഡേ, ആ നിന്നെ ഓർത്തില്ലല്ലോ നീ. ഏ നീ നിന്റെ കുഞ്ഞെന്തേ? ആ കുഞ്ഞിനായി കിടക്ക്. ഞാൻ എന്റെ പെണ്ണ് വന്നു. എന്റെ പേര് കുഞ്ഞാറ്റ കാട്ടയ അഞ്ചനെ പോലെ അങ്ങനെയൊക്കെ എന്റെ പേര്. ആ നിന്റെ പേരെന്തുവാ? കുഞ്ഞാറ്റന്നോ? അത് എന്റെ പേരാ. ഞാൻ മൊഴിയിട്ടിരുന്നു, അത് എന്റെ പേരാ. ആശയെന്നോ? ആശ. ആ എനിക്കറിയത്തില്ലായിരുന്നു. ആശ. ഓ എന്നാ ശരി. ഞ ആ നിങ്ങൾ ഉറങ്ങ. നിങ്ങളുടെ കുഞ്ഞു മൂത്തറ വയ്ക്കുമോ? നിങ്ങൾ ചേട്ടന്റെ കയ്യിലൊന്ന് കൊടുത്ത്. ആ ചേട്ടാ, ആ ചേട്ടന്റെ വിശേഷം എങ്ങനുണ്ട് അല്ലേ? ആ നമ്മളടുത്ത് ചേട്ടാ, ചേട്ടന്റെ പെങ്ങളുണ്ട്, പെങ്ങളുണ്ടോ ചേട്ടന്റെ? ഭാര്യ എന്ത്? ഭാര്യയുടെ കയ്യിലൊന്ന് കൊടുത്തേ. ആ ഭാര്യയെ, മോളുടെ പേരെന്തുവാ? ഉഷെന്നോ? ആ ഉഷേ, നീ എപ്പ ഇങ്ങോട്ട് വരുന്നേ? നിന്റെ ചേട്ടൻ എന്ത്? ആശന്നാണോ നിന്റെ പേര്? നിന്റെ പെങ്ങ പെങ്ങളല്ലേ നീ? ആ നിന്റെ അച്ഛന്റെ കയ്യിലൊന്ന് കൊടുത്തേ. ആ അച്ഛാ, അച്ഛൻ കട്ടാക്കി. അച്ഛൻ ഹലോ അച്ഛാ, അച്ഛൻ എന്താ കട്ടാക്കിയത്? എന്തേ?